Rafale വിമാനത്തിൽ പറന്നുയർന്ന രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൻ്റെ ദൃശ്യങ്ങൾ രാജ്യത്തെ ഓർമ്മിപ്പിക്കുന്നത് ചില ചരിത്ര നിമിഷങ്ങൾ കൂടിയാണ്. റഫാലിൽ പറക്കുന്ന ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി എന്ന ഖ്യാതി മുർമുവിന് സ്വന്തമായെങ്കിലും യുദ്ധവിമാനങ്ങളിൽ വാനം തൊട്ട രാഷ്ട്രപതികൾ മുൻപുമുണ്ടായിരുന്നു രാജ്യത്തിന്. രണ്ടായിരത്തിയാറ് ലോഹേഗാവ് വ്യോമത്താവളം, കലാമിൻ്റെ സ്വപ്ന സാക്ഷാത്കാരം. യുദ്ധവിമാനമായ സുഖോയിൽ നാൽപ്പത് മിനിറ്റോളം സൂപ്പർസോണിക് വേഗത്തിൽ പറന്ന എ പി ജെ അബ്ദുൾ കലാമാണ് യുദ്ധവിമാനത്തിൽ ആകാശം തൊടുന്ന ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി. വ്യോമസേനാ പൈലറ്റാകണമെന്നുള്ള തൻ്റെ നടക്കാതെ പോയ ബാല്യകാല സ്വപ്നത്തിന്റെ സാക്ഷാത്കാരം കൂടിയായിരുന്നു എഴുപത്തിനാലുകാരനായ കലാമിന് ആ പറക്കൽ. വിംഗ് കമാൻഡർ അജയ് റാത്തോറിനൊപ്പം വിമാനം പറത്തിയ കലാം പത്ത് മിനിറ്റോളം വിമാനത്തിന്റെ നിയന്ത്രണവും കൈപ്പിടിയിലാക്കിയിരുന്നു. രാജ്യത്തിന്റെ യുവജനതയെ വ്യോമസേനയിലേക്ക് നയിക്കുന്നതിനുള്ള സന്ദേശം കൂടിയായിരുന്നു രാഷ്ട്രപതിയുടെ പറക്കൽ. ഇതിനു മുൻപ് ഇന്ത്യൻ നാവികസേനയുടെ കിലോ ക്ലാസ് അന്തർവാഹിനിയിൽ യാത്ര ചെയ്ത ആദ്യത്തെ ഇന്ത്യൻ രാഷ്ട്രപതിയും കലാം തന്നെ. രണ്ടായിരത്തി ഒമ്പത് ലോഹേഗാവ് വ്യോമത്താവളം, പ്രതിഭ തീർത്ത ചരിത്രം. മുപ്പത് മിനിറ്റ് ദൈർഘ്യത്തിൽ സബ്സോണിക് വേഗതയിൽ രാഷ്ട്രപതി പ്രതിഭാ പാട്ടീൽ പറന്നത് പോർ വിമാനത്തിൽ പറക്കുന്ന ആദ്യ വനിതാ ഇന്ത്യൻ രാഷ്ട്രപതി എന്ന വിശേഷണവുമായാണ്. കലാമിന്റെ പറക്കൽ അഭ്യാസ പ്രകടനങ്ങൾ നിറഞ്ഞതായിരുന്നുവെങ്കിൽ എണ്ണായിരം അടി ഉയരത്തിൽ പറന്ന പാട്ടീലിന്റെ പറക്കലിൽ അഭ്യാസ പ്രകടനങ്ങൾ ഉണ്ടായിരുന്നില്ല. വിംഗ് കമാൻഡർ എസ് സജ്ജനായിരുന്നു പ്രതിഭയുടെ പൈലറ്റ്. പ്രതിരോധ സേനയുടെ ത്യാഗ മനോഭാവത്തെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനായി നടത്തിയ പറക്കൽ പ്രതിഭയ്ക്ക് നൽകിയത് അവിസ്മരണീയമായ അനുഭവമാണ്. സ്ഥിര വ്യായാമം പറക്കലിനെ എളുപ്പമാക്കിയെന്നും അന്ന് എഴുപത്തിനാലുകാരിയായ പ്രതിഭാ പാട്ടീൽ പറഞ്ഞിരുന്നു. ഇന്ത്യൻ സായുധ സേനയുടെ പരമോന്നത കമാൻഡർമാർ എന്ന നിലയിൽ രാഷ്ട്രപതിമാർ നടത്തിയ ഈ പറക്കലുകൾ രാജ്യ ചരിത്രത്തിലെ സുപ്രധാനമായ ഏടുകളാണ്. മുർമുവിൻ്റെ രണ്ടാം യുദ്ധവിമാന പറക്കലും ആ ചരിത്ര നിമിഷങ്ങളുടെ ഭാഗമായി കഴിഞ്ഞിരിക്കുന്നു.